ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മിഷൻ ടോക്സിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ആദ്യത്തെ ഭാഗത്ത് യേശുവിൻ്റെ പ്രേഷിത കൽപ്പനയെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു. ഇന്ന് ആ കൽപ്പനയ്ക്കുള്ള നമ്മുടെ പ്രത്യുത്തരത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആ കൽപ്പനയ്ക്കുള്ള നമ്മുടെ പ്രത്യുത്തരമാണ് നമ്മുടെ പ്രേഷിത ദൗത്യം. പ്രേഷിത ദൗത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, മാമോദീസ സ്വീകരിച്ചിട്ടുള്ള എല്ലാവരും പ്രേഷിതരാണ്. യേശുവിനെ അറിഞ്ഞിട്ടുള്ള എല്ലാവരും യേശുവിനെ പ്രഘോഷിക്കണം. എല്ലാ ക്രിസ്തു ശിഷ്യരും പ്രേഷിതരാണ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് പ്രേഷിത ദൗത്യം എന്നത് ചിലർക്ക് മാത്രം നൽകപ്പെട്ടിട്ടുള്ളതാണ്. സഭയിലെ വൈദികരും സന്യസ്തരും പ്രേഷിതരും മാത്രമാണ് സുവിശേഷം പ്രഘോഷിക്കേണ്ടത്. മറ്റുള്ളവർ സുവിശേഷം കേട്ടാൽ മതി, സുവിശേഷം മനസ്സിലാക്കിയാൽ മതി എന്ന് കരുതുന്നവർ ധാരാളമുണ്ട്. എന്നാൽ സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള ദൗത്യം എല്ലാവരുടേതുമാണ്. കാരണം സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള വിളി ലഭിക്കുന്നത് പൗരോഹിത്യ പട്ടത്തിലൂടെയല്ല. സുവിശേഷം പ്രസംഗിക്കുവാനുള്ള വിളി ലഭിക്കുന്നത് സന്യാസ സമർപ്പണത്തിലൂടെയുമല്ല. സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള വിളി ലഭിക്കുന്നത് മാമോദീസായിലൂടെയാണ്. അതിനാൽ മാമോദീസ സ്വീകരിച്ചിട്ടുള്ള എല്ലാവർക്കും സുവിശേഷം പ്രഘോഷിക്കാനുള്ള വിളി ലഭിച്ചിട്ടുണ്ട്. മാമോദീസ സ്വീകരിച്ച എല്ലാവരും പ്രേഷിതരാണ്. ക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞിട്ടുള്ള എല്ലാവരും ക്രിസ്തുവിനെ പ്രഘോഷിക്കണം. സഭയുടെ ആദ്യ നാളുകളിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയത് അപ്പസ്തോലന്മാർ മാത്രമായിരുന്നില്ല. അപ്പസ്തോലന്മാരോടൊപ്പം സാധാരണ വിശ്വാസികൾ ശക്തമായ സുവിശേഷ പ്രവർത്തനം നടത്തിയിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് സുവിശേഷ പ്രഘോഷണം ശക്തമായി അന്ന് നടന്നത്. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങൾ നമുക്ക് പരിശോധിക്കാം. സ്തേഫാനോസിന്റെ മരണത്തിന് ശേഷം വളരെ ക്രൂരമായ മതപീഡനം ആരംഭിച്ചു. സഹിക്കാൻ വയ്യാതെ വിശ്വാസികൾ ചിതറിയോടി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം രണ്ടാമത്തെ വചനം പറയുന്നു, അപ്പസ്തോലന്മാരൊഴികെ മറ്റുള്ള എല്ലാവരും യൂദയായുടെയും സമരയായുടെയും പല ഭാഗങ്ങളിലേക്കും ചിതറിപ്പോയി. അപ്പോൾ ചിതറിപ്പോയത് അപ്പസ്തോലന്മാരായിരുന്നില്ല, മറ്റുള്ളവരായിരുന്നു. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ സാധാരണ വിശ്വാസികൾ. അപ്പസ്തോലന്മാരിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചിരുന്ന സാധാരണ ക്രിസ്ത്യാനികളാണ്. അവരാണ് ചിതറിക്കപ്പെട്ടത്, അവരാണ് ചിതറിപ്പോയത്. ഇവര് ചിതറിപ്പോയപ്പോൾ എന്താണ് ചെയ്തത്? അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം നാലാമത്തെ വചനം പറയുന്നു, ചിതറിക്കപ്പെട്ട വിശ്വാസികൾ ചെന്നിടത്തെല്ലാം സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. വാസ്തവത്തിൽ അവർ ചിതറിക്കപ്പെട്ടത് സഹിക്കാൻ സാധിക്കാതെ പോയതുകൊണ്ടാണ്. അവർ ഓടി ഒളിച്ചതാണ്. നിൽക്കാൻ പറ്റാതെ പോയപ്പോൾ, സഹനം ഏറ്റെടുക്കാൻ പറ്റാതെ പോയപ്പോൾ. പക്ഷേ അവർ ഓടിപ്പോയ സ്ഥലത്തൊന്നും ഒളിച്ചിരിക്കുകയല്ല ചെയ്തത്. അവർ ചെന്നിടത്തെല്ലാം യേശുവിനെ കുറിച്ച് പ്രസംഗിച്ചു. ഇവര് സാധാരണ വിശ്വാസികളായിരുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ടാമത്തെ രണ്ടാമത്തെ വചനം പറയുന്നു, അപ്പോസ്തലന്മാരൊഴികെ മറ്റെല്ലാവരും യൂദയായുടെയും സമരയായുടെയും പല ഭാഗങ്ങളിലേക്കും ചിതറിപ്പോയി. നാലാമത്തെ വചനം പറയുന്നു, ചിതറിക്കപ്പെട്ടവർ ചെന്നിടത്തെല്ലാം സുവിശേഷം പ്രഘോഷിച്ചു. ഈ ചിതറിക്കപ്പെട്ടവർ ആരാണ്? സാധാരണ വിശ്വാസികൾ. എന്ന് പറഞ്ഞാൽ സാധാരണ വിശ്വാസികൾ സുവിശേഷ പ്രഘോഷണം നടത്തിയിരുന്നു. ഇവരാണ് സമരിയായുടെ പല ഗ്രാമങ്ങളിലും ആദ്യമായി സുവിശേഷം എത്തിച്ചത്. നാളുകൾക്ക് ശേഷമാണ് ജെറൂസലേമിലുള്ള അപ്പസ്തോലന്മാർ സമരിയായിലെ ജനങ്ങൾ സുവിശേഷം സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കി അവിടേക്ക് അപ്പസ്തോലന്മാരായ പത്രോസിനെയും യോഹന്നാനെയും അയച്ച് അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ നമുക്ക് പരിശോധിക്കാം. ജെറൂസലേമിലുള്ള അപ്പസ്തോലന്മാർ സമരിയായിലെ ജനം വിശ്വാസം സ്വീകരിച്ചു എന്ന് കേട്ടു. അപ്പോൾ പത്രോസിനെയും യോഹന്നാനെയും അങ്ങോട്ട് അയച്ചു. അവര് പോയി അവരുടെ മേൽ കൈകൾ വെച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം അന്ന് വരെ പരിശുദ്ധാത്മാവ് അവരിൽ ആരുടെയും മേൽ വന്നിരുന്നില്ല. അവർ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. ആദ്യമായിട്ടാണ് അപ്പസ്തോലന്മാർ സമരിയായിലേക്ക് ആ ജനങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. അതിനു മുൻപേ അവർ വിശ്വാസം സ്വീകരിച്ചിരുന്നു, ജ്ഞാനസ്നാനം സ്വീകരിച്ചിരുന്നു. ഇത് ആര് വഴിയാണ് സംഭവിച്ചത്? അപ്പോസ്തലന്മാർ ആദ്യമായിട്ട് ഇപ്പോഴേ പോകുന്നുള്ളൂ. അതിനു മുമ്പേ ഇത് നടന്നിരുന്നുവെങ്കിൽ അത് സംഭവിച്ചത് ചിതറിക്കപ്പെട്ട വിശ്വാസികളുടെ കരങ്ങളിലൂടെയാണ്. സാധാരണ വിശ്വാസികളുടെ പ്രവർത്തനം വഴിയാണ് അത് സംഭവിച്ചത്. അവർ വിശ്വാസം കൊടുത്തു, അവർ വചനം കൊടുത്തു, അവർ മാമോദീസ കൊടുത്തു, സഭയ്ക്ക് അടിസ്ഥാനമിട്ടു. പിന്നീടാണ് അപ്പോസ്തലന്മാർ വന്ന് അവരുടെ ശിരസിൽ കൈകൾ വെച്ച് പരിശുദ്ധാത്മാവിനെ നൽകിയത്. അങ്ങനെ അവർ പരിശുദ്ധാത്മാവിനെയും സ്വീകരിച്ചു. ഇതിൽ നിന്ന് നാം എന്ത് മനസ്സിലാക്കണം? അപ്പോസ്തലന്മാർ മാത്രമല്ല സുവിശേഷ പ്രഘോഷണം നടത്തിയിരുന്നത്, സാധാരണ വിശ്വാസികളും സുവിശേഷ പ്രഘോഷണം നടത്തിയിരുന്നു. ഇന്ന് നമ്മളും സുവിശേഷ പ്രഘോഷണം നടത്തേണ്ടിയിരിക്കുന്നു. വിശ്വാസം സ്വീകരിച്ചിട്ടുള്ള നമ്മൾ ലോകത്തിന്റെ എത്രയോ ഭാഗങ്ങളിലായി ചിതറി പാർക്കുന്നു.
പലപ്പോഴും ഇങ്ങനെ ചിതറിപ്പാർക്കുന്നവരെ നമ്മൾ പ്രവാസികൾ എന്നാണ് വിളിക്കാറുള്ളത്. പക്ഷെ അവരാരും പ്രവാസികളല്ല, അവരെല്ലാവരും പ്രേഷിതരാണ്. പ്രവാസികൾ എന്ന് കരുതുന്നവരെ, നിങ്ങൾ പ്രവാസികളല്ല, പ്രേഷിതരാണ്. കർത്താവാണ് മറ്റ് ജനതകൾക്കിടയിൽ നിങ്ങളെ എത്തിച്ചിരിക്കുന്നത്. കർത്താവിന് സാക്ഷ്യം കൊടുക്കാൻ, അവിടത്തെ കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ, അവിടത്തെ കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി മറ്റു ജനങ്ങൾക്കിടയിലേക്ക് നിങ്ങളെ എത്തിച്ചിരിക്കുന്നത് കർത്താവാണ്. നിങ്ങൾ പ്രവാസികളല്ല, പ്രേഷിതരാണ്. ക്രിസ്തുവിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടുള്ള എല്ലാവരും, യേശുവിനെ കണ്ടിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള എല്ലാവരും യേശുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയേണ്ടിയിരിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങളിൽ പൗലോസിന്റെ മാനസാന്തരത്തിന്റെ സമയത്ത് അനനിയാസ് പൗലോസിനോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പൂർവികന്മാരുടെ ദൈവത്തിന്റെ ഹിതമറിയുവാനും നീതിമാനായവനെ ദർശിക്കുവാനും അവന്റെ സ്വരം കേൾക്കുവാനും നിനക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. ഇനി മുതൽ നീ കാണുകയും കേൾക്കുകയും ചെയ്തതിനെ പറ്റി ലോകമെങ്ങും നീ സാക്ഷിയായിരിക്കണം. അവിടെ നിന്നാണ് പൗലോസിന്റെ സുവിശേഷ പ്രവർത്തനം ആരംഭിക്കുന്നത്. നീ കാണുകയും കേൾക്കുകയും ചെയ്തതിനെ കുറിച്ച് നീ ലോകം മുഴുവൻ സാക്ഷ്യം കൊടുക്കണം. ഇതേ കാര്യത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തി ആറാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ തന്നെ സ്വന്തം വാക്കുകളിൽ പറയുന്നു, ഈശോ എനിക്ക് പ്രത്യക്ഷപ്പെടുകയും ഞാൻ അവനെ കാണുകയും അവന്റെ സ്വരം ശ്രവിക്കുകയും ചെയ്തു. എന്നിട്ട് ഈശോനോട് പറഞ്ഞു, നീ കാണുകയും കേൾക്കുകയും ചെയ്ത എന്നെ കുറിച്ച് സാക്ഷ്യം നൽകാനാണ് ഞാൻ നിനക്ക് പ്രത്യക്ഷനായിരിക്കുന്നത് എന്നത്. നമ്മൾ യേശുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ യേശുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ നമുക്ക് കടമയുണ്ട് എന്ന് ഈ വചനം നമ്മെയും ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് യേശുവിനെ കണ്ടിട്ടുള്ളവർ, യേശുവിനെ കേട്ടിട്ടുള്ളവർ, സുവിശേഷം കേട്ടിട്ടുള്ളവർ മറ്റുള്ളവരോട് ഈ സുവിശേഷം അറിയിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ സുവിശേഷം കേൾക്കുന്നത്, നമ്മൾ സുവിശേഷ യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്, ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്നത് വചനത്തിന്റെ ശക്തിയാൽ നമുക്ക് നേട്ടം കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് വ്യക്തിപരമായ നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി, ആധ്യാത്മിക നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി, രോഗശാന്തിക്ക് വേണ്ടി, സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, ഇവയെല്ലാം നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ ദൈവവചനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഇവ മാത്രമല്ല. ദൈവവചനം രക്ഷയ്ക്ക് വേണ്ടിയുള്ള വചനമാണ്. ഇത് ദൈവത്തിന്റെ വലിയ ശക്തിയുടെ വചനമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനം ഒന്നാം അധ്യായം പതിനാറാം വചനത്തിൽ പറയുന്നു, ഞാൻ ദൈവവചനത്തെ കുറിച്ച് ലജ്ജിക്കുന്നില്ല, കാരണം രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ശക്തിയാണ്. രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ശക്തിയാണ് ദൈവവചനം. അത് സാമ്പത്തിക ഉന്നമനത്തിനോ കുടുംബത്തിന്റെ വളർച്ചയ്ക്കോ രോഗശാന്തിക്കോ മാത്രമുള്ളതല്ല, അതിനുമപ്പുറത്താണ്. രക്ഷയ്ക്ക് വേണ്ടിയുള്ള സന്ദേശമാണത്. അതിനാൽ രക്ഷയാണ് നാം ദൈവവചനത്തിലൂടെ ആഗ്രഹിക്കേണ്ടത്, സുവിശേഷ പ്രവർത്തനത്തിലൂടെ ആഗ്രഹിക്കേണ്ടത്. ഈ രക്ഷയാണ് നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടത്. എൻ്റെ കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയും എൻ്റെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയും എൻ്റെ സമാധാനത്തിന് വേണ്ടിയും മാത്രം ഞാൻ ദൈവവചനം സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ ദൈവവചനത്തെ ചെറുതാക്കി കാണുകയാണ്, വില കുറച്ച് കാണുകയാണ്. ദൈവവചനം അതിനും അപ്പുറത്താണ്. ദൈവവചനം രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ശക്തിയാണ്. ഇത് ഞാൻ അനുഭവിക്കണം. ഞാൻ അനുഭവിച്ച ദൈവത്തിന്റെ രക്ഷയുടെ ശക്തി മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കണം. ഇതാണ് പ്രേഷിത ദൗത്യത്തെക്കുറിച്ച് നാം ആദ്യമായി ചിന്തിക്കേണ്ടത്. യേശുവിന്റെ പ്രേഷിത കൽപ്പന നാം മനസ്സിലാക്കി. ആ പ്രേഷിത കൽപ്പനയ്ക്കുള്ള നമ്മുടെ പ്രത്യുത്തരമാണ് നമ്മുടെ പ്രേഷിത ദൗത്യം. ഈ പ്രേഷിത ദൗത്യം എല്ലാവർക്കുമുള്ളതാണ്. അതിനാൽ എവിടെ പോയാലും എവിടെ ജീവിച്ചാലും ആരോട് സംസാരിച്ചാലും ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ യേശുവിന്റെ ശിഷ്യനാണ്, ശിഷ്യയാണ് എന്ന ബോധ്യത്തോടെ വേണം നാം ജീവിക്കുവാനും സംസാരിക്കുവാനും. സാധിക്കുന്ന എല്ലാ സന്ദർഭങ്ങളിലും ആ യേശുവിന് സാക്ഷ്യം കൊടുക്കണം. ആ യേശുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയണം. വചനത്തെ രക്ഷയുടെ സന്ദേശമായി സ്വീകരിക്കുകയും മറ്റുള്ളവരെ നാം അറിയിക്കുകയും വേണം. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മെ നല്ല പ്രേക്ഷിതരാക്കി മാറ്റണമേ എന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.